ചോദിക്കട്ടെ, ഇതെന്ന് എപ്പോഴാ ഇത് തുടങ്ങിയത്?
ആ, അത് ഈ പെണ്ണുമ്പള് രാവിലെ പണിക്ക് പോകാൻ പറയുമ്പോ തുടങ്ങും എനിക്ക്.
അപ്പൊ അതാ നിന്റെ ചൊറിച്ചിൽ.
ആ, സ്ഥിരമായിട്ട് രാത്രി ഞാൻ നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങും.
ആ, ഉറങ്ങും. പകലോ?
പകലും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല അവള്.
പകലോ?
ഇല്ല ഇല്ല, ഞാൻ അതിനിപ്പോ ഒരു ഐഡിയ കണ്ടിട്ടുണ്ട്. ഈ വീട്ടിന്റെ മുറ്റത്തെ നല്ലൊരു മാവ് നിപ്പുണ്ട്.
എന്താ ചെയ്തു? ആ ആ
ആ മാവ് നിറയെ അങ്ങ് വടക്കം വവ്വാലുകളാ, വലിയ വവ്വാലുകൾ.
വലിയ വവ്വാല്. ആ
ഞാനൊരു കറുത്ത കയ്യിൽ മേടിച്ച് അതിന്റെ മേളി തൊട്ടിൽ കെട്ടിയിട്ടുണ്ട്. പകൽ ഞാൻ അതിനകത്ത് കിടന്ന് ഉറങ്ങും, അവളെ പറ്റിക്കാൻ വേണ്ടി.
ആന്നോ?
അത് ഇനി പണിക്ക് ഉറക്കിയോളൂ.
ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ തൂങ്ങി കിടന്നിറങ്ങി പിടി വിട്ടുപോയാ എന്തോ ചെയ്യും?
ആ, ഓ അങ്ങനെ വീഴും. അങ്ങനെ എത്ര വവ്വാൽ നിലത്ത് വീഴണം എന്നല്ലാതെ.
അത് ശരിയാണല്ലോ, വവ്വാല് പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ അല്ലയോ?
പിന്നെ പിന്നെ
ഞാൻ ഇവിടെ എന്തെങ്കിലും കളിച്ചതായിട്ട് ഓർമ്മയുണ്ടോ?
കഴിഞ്ഞ ഓണത്തിന് ക്ലബിന്റെ പരിപാടിക്ക് റൊട്ടുകടി മത്സരത്തിൽ ഞാൻ റൊട്ടി കടിച്ചു.
ആ ഉം. എടാ പൊട്ട, അതല്ല, എന്തേലും നമ്മുടെ ഇഴബന്ധുക്കള് ബന്ധുക്കള് ജന്തുക്കള് വല്ല കളിച്ചിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിച്ചത്.
പിന്നെ ഇല്ല ഇല്ല ഇല്ല, എന്റെ ഓർമ്മ അങ്ങനെ ഒന്നുമില്ല.
അങ്ങനൊന്നും ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല,
ഈ വിരല തള്ളവിരൽ നനയ്ക്ക് അനക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ഭയങ്കര വേദനയാ, ഭയങ്കര വേദനയാ.
ചലിക്കാൻ പറ്റുന്നില്ല. ഈ ഉരുള ഉരുട്ടുമ്പോഴോ?
ഈസിയാ.
അപ്പൊ ഇത് വേറെ ചൊറിച്ചില്ല. ഞാനൊരു കാര്യം ചെയ്യാം, ഇതേ ഒരു ടോണിക്ക് കുറിക്കാം കേട്ടോ.
ആ ആ ആ, അതെന്തിനാ?
ഇത് പെണ്ണുമ്പിള്ളയ്ക്ക് കൊടുക്കണേ, പുള്ളിക്കാരിയല്ലേ പണിക്കൊക്കെ പോന്നേ.
ആന്നാന്ന്
അപ്പൊ അവരുടെ ശരീരം ഒന്ന് നന്നാകട്ടെ കേട്ടോ.
അത് വേണം.
ബ്ലഡിന്റെ റിസൾട്ട് കൊണ്ടുവന്നായിരുന്നു?
ആ റിസൾട്ട് കൊണ്ട് വന്നു.
ബ്ലഡിന്റെ ആദ്യം കൊണ്ടുവാ. അയ്യോ, ഇത് കൗണ്ട് കുറവാണല്ലോ.
ഉം. കഴിഞ്ഞ സ്കിറ്റിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
അത് കൗണ്ടർ, ഇത് കൗണ്ട്.
ആ.